2019 ഫെബ്രുവരി 14 ശ്രീനഗർ ജമ്മു ഹൈവേയിലൂടെ സഞ്ചരിച്ച 40 ജവാന്മാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണം. ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ഏറ്റെടുക്കുന്നു. രാജ്യം നടുക്കിയ ഈ ഭീകരാക്രമണത്തിന് മറുപടിയായി വെറും 12 ദിവസത്തിനുള്ളിൽ പാക് മണ്ണിലെത്തി ഇന്ത്യ സൈന്യം ബലാക്കോട്ടിൽ തിരിച്ചടി നൽകി. ഇന്ത്യയുടെ വജ്രായുധമായ 12 പോർ വിമാനങ്ങളായ മിറാഷിലൂടെ, അതും പാകിസ്ഥാൻ സൈന്യം പോലും അറിയാതെയുള്ള തിരിച്ചടി. എന്നാൽ ബലാക്കോട്ടിൽ ഇന്ത്യ നൽകിയ തിരിച്ചടി ആദ്യം അറിയുന്നത് പാകിസ്ഥാൻ ആയിരിക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു ഇന്ത്യക്ക്. ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ പാക് സൈന്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് ഇക്കാര്യം ധരിപ്പിച്ചിരുന്നു. പാകിസ്ഥാനെ അറിയിച്ചതിന് ശേഷം മാത്രമേ വിവരം മാധ്യമങ്ങൾക്ക് പോലും കൈമാറാൻ സൈന്യത്തിന് അന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. വടക്കൻ കർണാടകയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ഇന്ത്യയുടെ വ്യോമാക്രമണ ആസൂത്രണം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആദ്യം വിളിച്ചപ്പോൾ പാകിസ്ഥാൻ കോളുകൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പാക് സൈന്യത്തെ ബന്ധപ്പെടാൻ കഴിയുന്നതുവരെ വിവരം പുറംലോകം അറിയരുതെന്ന നിർബന്ധമുണ്ടായിരുന്നു അന്ന്. എതിരാളിയുടെ കണ്ണിൽ നോക്കി സത്യം വിളിച്ചു പറയുന്ന പുതിയ ഇന്ത്യയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്നത്. Seed News, Kozhikode.